ഓൺലൈൻ തട്ടിപ്പിൽ നിരവധി പേർക്ക് വീണ്ടും പണം നഷ്ടമായി. ഒൻപത് കേസുകൾ കണ്ണൂർ സിറ്റി സൈബർ പോലീസ് രജിസ്റ്റർ ചെയ്തു. കണ്ണൂർ സിറ്റി, മയ്യിൽ, വളപട്ടണം, കതിരൂർ, പള്ളിക്കുന്ന്, മട്ടന്നൂർ, കണ്ണപുരം സ്വദേശികൾക്കാണ് പണം നഷ്ടമായത്.
ഓൺലൈൻ ഷെയർ ട്രേഡിംഗുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികളാണ് കണ്ണൂർ സൈബർ പോലീസിൽ ലഭിക്കുന്നത്. അടുത്ത ദിവസങ്ങളിലായി ഒൻപത് കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. കണ്ണൂർ സിറ്റി, മയ്യിൽ, വളപട്ടണം, കതിരൂർ, പള്ളിക്കുന്ന്, മട്ടന്നൂർ, കണ്ണപുരം സ്വദേശികൾക്ക് പണം നഷ്ടപ്പെട്ടു. എട്ട് ലക്ഷത്തോളം രൂപയാണ് വിവിധ കേസുകളിലായി പരാതിക്കാർക്ക് നഷ്ടമായത്. കണ്ണൂർ സിറ്റി സ്വദേശിയുടെ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് നഷ്ടമായത്. വാട്സാപ്പിൽ മെസ്സേജ് കണ്ട് പാർട്ട് ടൈം ജോലി ചെയ്യുന്നതിനായി പ്രതികളുടെ നിർദ്ദേശപ്രകാരം വിവിധ അക്കൗണ്ടുകളിലേക്ക് പണം നൽകുകയായിരുന്നു. പിന്നീട് പണമോ വാഗ്ദാനം ചെയ്ത ലാഭമോ നൽകാതെ വഞ്ചിക്കുകയായിരുന്നെന്നാണ് പരാതി. മയ്യിൽ സ്വദേശിക്ക് ഒരു ലക്ഷത്തി അറുപത്തിയൊൻപതിനായിരത്തി തൊള്ളായിരം രൂപയാണ് നഷ്ടമായത്. വാട്സാപ്പിൽ മെസ്സേജ് കണ്ട് ഷെയർ ട്രേഡിംഗ് ചെയ്യുന്നതിനായി പ്രതികളുടെ നിർദ്ദേശപ്രകാരം വിവിധ അക്കൗണ്ടുകളിലേക്ക് പണം നൽകുകയായിരുന്നു. വളപട്ടണം സ്വദേശിക്ക് ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി മുപ്പത് രൂപ നഷ്ടപ്പെട്ടു. മരുന്ന് വിതരണക്കാരനായ പരാതിക്കാരൻ ഇന്ത്യ മാർട്ട് വെബ്സൈറ്റിൽ കണ്ട വിലാസത്തിൽ പണം നൽകിയതാണ് തട്ടിപ്പിന് ഇരയാകാൻ ഇടയാക്കിയത്. കതിരൂർ സ്വദേശിക്ക് ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി നൂറ്റി പതിനൊന്ന് രൂപയും നഷ്ടമായി. ഫേസ്ബുക്കിൽ വീടും സ്ഥലവും ലോൺ മുഖേന ലഭിക്കുമെന്ന് കണ്ട് പണം നൽകിയയാളാണ് തട്ടിപ്പിന് ഇരയായത്. പള്ളിക്കുന്ന് സ്വദേശിനിക്ക് നഷ്ടമായത് നാൽപ്പത്തൊന്നായിരത്തി ഇരുന്നൂറ്റിയേഴ് രൂപ. ബാങ്ക് ഇടപാടുമായി ബന്ധപ്പെട്ട് ഒ ടി പി നൽകിയപ്പോഴാണ് പണം നഷ്ടമായത്. മട്ടന്നൂർ സ്വദേശിയുടെ നാൽപ്പതിനായിരത്തി അറുന്നൂറ് രൂപയും നഷ്ടമായി. വളപട്ടണം സ്വദേശിയുടെ ഇരുപത്തി അയ്യായിരം രൂപയും അയ്യായിരത്തി അഞ്ഞൂറ് രൂപയും അയ്യായിരത്തി ഒരുന്നൂറ് രൂപയും നഷ്ടമായതായും പോലീസിൽ പരാതി ലഭിച്ചിട്ടുണ്ട്. കണ്ണപുരം സ്വദേശിനിക്ക് ആറായിരത്തി നാനൂറ്റി എൺപത്തിയേഴ് രൂപ നഷ്ടമായി. ഫ്ലിപ്കാർട്ടിൽ ഡ്രസ് ഓർഡർ ചെയ്തിരുന്ന പരാതിക്കാരിയെ പ്രൊഡക്റ്റ് ഡെലിവറി നൽകാമെന്നും മറ്റും പറഞ്ഞ് ഡെലിവറി ചാർജ് തുക നൽകാൻ ക്യു ആർ കോഡ് അയച്ചു നൽകിയാണ് പണം തട്ടിയത്. ഇത്തരത്തിൽ ഓൺലൈൻ തട്ടിപ്പുകൾ വ്യാപകമാണെന്നും അതീവ ജാഗ്രത പുലർത്തണമെന്നും പോലീസ് പറഞ്ഞു. ഇത്തരം തട്ടിപ്പുകൾ കണ്ടാൽ ഉടൻ തന്നെ പത്തൊൻപത് മുപ്പത് എന്ന നമ്പറിൽ പരാതി രജിസ്റ്റർ ചെയ്യണമെന്നും പോലീസ് അറിയിച്ചു. News bureau, Kannur.